കോതച്ചിറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മോഷണം, സ്വർണാഭരണങ്ങളും പണവും നഷ്ടമായി. കോതച്ചിറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മോഷണം നടന്നതായി പരാതി. മോഷണത്തിൽ ഒരു ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണ്ണവെള്ളി ആഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. ഡിസംബർ ആറാം തീയതി രാത്രി ഒമ്പത് മുപ്പത് മുതൽ ഏഴാം തീയതി പുലർച്ചെ അഞ്ചു മണിവരെ ക്ഷേത്രം അടഞ്ഞുകിടന്ന സമയത്താണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ വാതിൽ പൊളിച്ചു കയറി പ്രതികൾ ദേവസ്വത്തിന്റെ അലമാരകൾ തിരിച്ചു സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ ലോക്കറ്റ് രണ്ടെണ്ണം, മറ്റ് സ്വർണ്ണാഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ എന്നിവയും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന എഴുന്നൂറ് രൂപ പണവും മോഷ്ടിച്ചു. സംഭവത്തെ തുടർന്ന് ചാലിശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എസ് ഐ അരവിന്ദാക്ഷൻ നേതൃത്വം നൽകുന്ന അന്വേഷണത്തിൽ പ്രതികളുടെ തിരിച്ചറിയലിനായി പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും തെളിവുകളും പരിശോധിക്കുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.